Hi guys, welcome back to Shihab kottakkal. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഒമാനിൽ നല്ല ചെക്കിങ് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽ പറയാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത്. കുറേ ആളുകൾക്ക് അറിയാം, കുറേ ആളുകൾ കുടുങ്ങിയിട്ടുണ്ട്, ഫൈൻ അടച്ചിട്ടുണ്ട്, കുറേ ആളുകൾ നാട്ടിൽ പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ അനുഭവങ്ങളൊക്കെ ഒന്ന് കമന്റ് ചെയ്യണേ. ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഒരു ഉപകാരപ്പെടും. അപ്പോൾ നമ്മളെ പരിചയത്തിലുള്ള ഒരാളെ പിടിച്ചു. അപ്പോൾ അതുകൊണ്ടാണ് ഒന്നൊരു ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഇടാന്ന് വിചാരിക്കുന്നത്. അതിന് മുന്നേ ഒരു കാര്യം പറയട്ടെ, നിങ്ങളിവിടെ ഒമാനിൽ ബിസിനസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളെ കമ്പനീൻ്റെ VAT, income tax, auditing, assessment, നിങ്ങൾക്ക് ഫൈനോ കാര്യങ്ങളോ ഗവൺമെന്റിൽ നിന്ന് വന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ബില്ലിംഗ് സോഫ്റ്റ്വെയർ, അക്കൗണ്ട്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഗ്രോസറി, ഹോട്ടൽ, റെസ്റ്റോറൻറ്റ്, കഫേ, എന്ത് തരത്തിലുള്ള സോഫ്റ്റ്വെയർ ആണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം ഈ നമ്പറിൽ. നമ്മളെ മെയിൻ ജോലി അതാണ്. ഓക്കെ, അപ്പൊ നമ്മളെ കാര്യങ്ങൾ പറയാം. അപ്പൊ നിങ്ങൾ ഇവിടെ ഒമാനിൽ വിസിറ്റിലൊക്കെ വരുന്നുണ്ട്, അല്ലെങ്കിൽ വിസിറ്റ് വരാൻ നിൽക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ പറയാം, നിങ്ങൾ ഇവിടെ ഏതെങ്കിലും കടകളിലോ അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിലോ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ നിങ്ങളെ വിസിറ്റ് കൊണ്ടുവരുന്ന ടീം ഇവിടെ ജോലി ചെയ്തോ ഞാൻ നോക്കിക്കോളാം എന്ന് പറയുമ്പോൾ നല്ല ഒന്ന് അന്വേഷിക്കുക, ഉത്തരവാദിത്തോടെ നല്ല അന്വേഷിച്ച് മനസ്സിലാക്കുക. പിന്നെ കുടുങ്ങിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ കമ്പനി ഒന്നും ഫൈൻ അടക്കാനൊന്നും വരില്ല. ഓക്കെ, അപ്പൊ ഇവിടെ ഒന്നാമത്തെ കാര്യം, വിസിറ്റിൽ വന്നാൽ ജോലി ചെയ്യാൻ പാടില്ല. കുറെ ആളുകൾ വിസിറ്റ് വിസിൽ കൊടുത്തിട്ട് കിച്ചണിലും അവിടെയും ഇവിടെയും ഹോട്ടലിലും അല്ലെങ്കിൽ പല ജോലികളും ചെയ്യിപ്പിക്കുന്നുണ്ട്. അപ്പൊ അവരൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ നല്ല ഫൈന് വരും. രണ്ടായിരം റിയാലൊക്കെയാണ് ഫൈന് വരുന്നത്. ഒമാന്റെ നാല് ലക്ഷം രൂപേൻ്റെ മുകളിൽ ഇന്ത്യൻ മണി വരും ഫൈന് വരുമ്പോൾ. അപ്പോൾ നല്ല നോക്കുക, ഈ നിങ്ങളെ കൊണ്ടുവരുന്ന ആളുകളോട് പറയാ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ തന്നെ അത് ഉത്തരവാദിത്തമാവണം. അപ്പൊ കുറെ ആളുകൾ ഇങ്ങനെ ആരോടും പറയാത്ത ചുളിവിൽ ചെയ്യുന്നുണ്ട്. അപ്പൊ അത് ഈ വരുന്ന ആളുകൾ പെട്ടുപോകും. അത് നല്ല മനസ്സിലാക്കുക. ഓക്കെ, അതേപോലെ ഈ വിസിറ്റ് വരുന്ന സമയത്ത് നിങ്ങൾ ഒരു മാസം വിസിറ്റൊക്കെ വരുന്നുണ്ടെങ്കിൽ പിന്നെ അങ്ങോട്ട് ലേറ്റ് ആയി കഴിഞ്ഞാൽ ഓരോ ദിവസം പത്ത് ലക്ഷമൊക്കെ ഫൈന് വരും. അപ്പൊ ഈ വിസിറ്റ് വന്ന് കുടുങ്ങുന്ന കുറേ ആളുകൾ ഒമാനിലുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പ്രത്യേകിച്ച് വിസിറ്റ് വിസക്കാരോട് പറയുന്നത്. ഓക്കെ, അപ്പൊ അതെല്ലാം ശ്രദ്ധിക്കുക. എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ബയോയിൽ എൻ്റെ നമ്പർ ഉണ്ട്, നിങ്ങൾ മെസ്സേജ് അയച്ചോണ്ടി. പിന്നെ അതേപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾ ഒരു വേറെ സ്പോൺസറും ജോലി ചെയ്യുന്ന വേറെയാണെന്നുണ്ടെങ്കിൽ ശരിക്കും പണി പാളുന്നുണ്ട്, പിടിക്കുന്നുണ്ട്, നല്ല ചെക്കിംഗ് ഉണ്ട്. നിങ്ങൾ വിചാരിക്കും നമ്മളെ ഓഫീസല്ലേ അവിടെ ഒന്നും വരൂലെന്ന്. എല്ലാ ഓഫീസിലും ഇവർ കയറുന്നുണ്ട്. നോർമൽ കസ്റ്റമർ വരുന്ന പോലെ വന്നിട്ട് നോർമൽ ഡ്രസ്സിൽ വന്നിട്ടൊക്കെയാണ് ഇവർ ചെക്കിങ് ചെയ്ത് ആദ്യം ഒന്ന് കണ്ട് എല്ലാം മനസ്സിലാക്കി അവർ പോവും. പിന്നെ വന്നിട്ട് ഒറ്റയടിക്ക് പിടുത്തായിരിക്കും. ഓക്കെ, ചിലപ്പോൾ ഒന്നോ രണ്ടോ ആഴ്ച മുന്നൊക്കെ ഇവർ നമ്മൾ വാച്ച് ചെയ്യുന്നുണ്ടാവും, നമുക്കത് മനസ്സിലാവില്ല. അപ്പം നിങ്ങൾ നിങ്ങളുടെ സ്വന്തം വിസയിൽ തന്നെ ജോലി ചെയ്യുക. നിങ്ങൾ എന്താണോ നിങ്ങളെ ഇതുള്ളത്, വിസ ഏത് വിസയാണ്, പ്രൊഫഷൻ ഏതാണെന്നുള്ളത് അതിൽ തന്നെ ജോലി ചെയ്യാൻ നോക്കുക. അല്ലാതെ വേറെ എന്തെങ്കിലും ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങളെ കടേൻ്റെ കൗണ്ടറിൽ നിന്നാൽ പോലും നിങ്ങൾക്ക് ഫൈന് വരുന്നുണ്ട്. ഓക്കെ, പിടിച്ചു കഴിഞ്ഞാൽ അവർ കൊണ്ടുപോകും. പിന്നെ ഫൈൻ അടച്ചില്ല, നിങ്ങളെ ഇറക്കാൻ ആരെങ്കിലും വന്നാൽ നിങ്ങൾ പെട്ടെന്ന് കഴിച്ചില്ലാവും. ഫൈനൊക്കെ അടക്കാൻ ഉണ്ടെങ്കിൽ നിങ്ങളെ പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ വാങ്ങി വെക്കും. ഫൈൻ അടച്ചിട്ട് പാസ്പോർട്ട് തരാൻ പറ്റുള്ളൂ. എമർജൻസി നാട്ടിൽ പോകണമെന്നുണ്ടെങ്കിൽ കുടുങ്ങിപ്പോവും. അപ്പോൾ ഈ സ്പോൺസറോടായാലും അല്ലെങ്കിൽ ഇല്ലെങ്കിൽ നിങ്ങളെ മലയാളി മുതലാളിമാർ ഇല്ലെങ്കിൽ മറ്റു രാജ്യക്കാർ ആരായാലും ഒക്കെ അവരായിട്ട് ആദ്യം തന്നെ ഇത് സംസാരിച്ച് വെക്കുക. ഇല്ലെങ്കിൽ ഫൈന് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നല്ല രീതിയിൽ പെട്ടുപോകും. ഓക്കെ, അപ്പോൾ നമുക്ക് അനുഭവം ഉണ്ട്. നമ്മളെ പരിചയത്തിലുള്ള ആളുകൾ, നമ്മളെ കൂടെയുള്ള ആളുകളൊക്കെ പിടിച്ച് കുറേ ആളുകൾ ഇങ്ങനെ എന്നെ പിടിച്ചു, ഫൈനായി, അതായി ഇതായി, ഇറങ്ങാൻ പറ്റി, പാസ്പോർട്ട് അവിടെയാണ്, ഇല്ലെങ്കിൽ നമുക്ക് ക്യാൻസൽ അടിച്ച് പോകേണ്ടി വന്നു. അപ്പോൾ ഉദാഹരണത്തിന് നിങ്ങളെ പിടിച്ചു, നിങ്ങൾ ഫോണൊക്കെ അവർ വാങ്ങി വെക്കും. ആദ്യം ഒന്ന് കോൾ ചെയ്യാൻ കോൾ ചെയ്യാൻ തരും. നിങ്ങളെ സ്പോൺസറിനോ അല്ലെങ്കിൽ മുതലാളിക്കോ അല്ലെങ്കിൽ കൂടുള്ളവർക്കോ നിങ്ങളെ കസിൻസിനോ ആരെങ്കിലും നമ്പറിലൊക്കെ വിളിച്ച് കാര്യം പറയും. പക്ഷെ ചില ആളുകൾ എന്ത് ചെയ്യും, തിരിഞ്ഞു നോക്കൂല. സ്പോൺസറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചില സ്പോൺസർമാർ തിരിഞ്ഞു നോക്കൂല. അപ്പൊ നിങ്ങൾ പെട്ടുപോകും, അവിടെ ഇങ്ങനെ കിടക്കേണ്ടി വരും. വെറുതെ ടെൻഷൻ അടിച്ച് എന്താവും, ആകെ നമുക്ക് വട്ടായി പോകും. അപ്പൊ അതുകൊണ്ട് എന്താ ചെയ്യുക, നിങ്ങൾ നല്ല ഏർ, ജോലി ചെയ്യുമ്പോൾ നിങ്ങൾ സ്വയം ഏർ, നിങ്ങളെ തന്നെ നിങ്ങളെ കാര്യങ്ങൾ നിസ വിസ എന്താണെന്ന് നോക്കിയിട്ട് അതിൽ തന്നെ ജോലി ചെയ്യാൻ നിൽക്കുക. അപ്പൊ നല്ല ഫൈന് വരുന്നുണ്ട്. നമ്മൾ പിന്നെ നമ്മളെ പിടിച്ചതിന് ശേഷം ഗവൺമെന്റിനെ കുറ്റം വേണ്ട ഒരു കാര്യം ഉണ്ടാവില്ല. അപ്പൊ കുറേ ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിലും ഒമാൻ ഗവൺമെന്റിനെ കുറ്റം പറയുന്ന കമന്റുകൾ കണ്ടിട്ടുണ്ട്. അത് കണ്ടു കണ്ടൊന്നും ഒമാനിനെ ആരും വിലയിരുത്തണ്ട. നമ്മൾ നല്ല രീതിയിലാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പം ഇവിടെ ഉണ്ടാവില്ല. പത്തൊമ്പത് വർഷത്തോളമായി ഞാൻ ഒമാനിൽ ജോലി ചെയ്യുന്നു. എനിക്കിതിന്റെ അനുഭവം ഉള്ളതുകൊണ്ട് പറയാണ്, നമുക്കൊരു കുഴപ്പമില്ല. നമ്മൾ പക്ക വിസ ആണെന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഓക്കെ, അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കട്ടോ. കുറേ കാര്യങ്ങളിലും കുറേ വിസ പ്രശ്നത്തിലും ഇങ്ങനെ പിടിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ വേണ്ടി എത്തിയത്. ഈ വീഡിയോ കാണുന്നവരൊക്കെ നിങ്ങളെ സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒമാനിൽ വിസിറ്റ് വരാൻ നിൽക്കുന്ന ആളുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.